ടാറ്റ കൊടുക്കടാ.
Hello, welcome back our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ gerudong പാർക്കിലേക്കാണ് കേട്ടോ. gerudong എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലായിൽ അതിൻ്റെ മീനിങ് വരുന്നത് കുതിര എന്നാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുതിരകളെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോവുകയാണ്. കുതിരകൾ മാത്രമല്ല കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നും എല്ലാ വൈകുന്നേരങ്ങളിലും brunei സുൽത്താന് വന്നിട്ട് ഒരു മണിക്കൂർ നേരം സ്പെൻഡ് ചെയ്യും. സുൽത്താൻ്റെ ഫേവറേറ്റ് കളിയാണ് പോളോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കളിക്കാനായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഒരു നാലര ടു അഞ്ചര ആ സമയങ്ങളിൽ സുൽത്താൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് സുൽത്താൻ വന്നിട്ടില്ല. സുൽത്താൻ എന്തോ വയ്യായിട്ടാണ് തോന്നുന്നുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികളും ആളുകളൊക്കെ കുറവാണ് ഇവിടെ. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ സുൽത്താൻ ഉണ്ടാവുമ്പോൾ ഇവിടെ മൊത്തത്തിൽ ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ ദാ കുറച്ച് ആൾക്കാരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെ ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ. ഈ സൈഡിലും ഉണ്ട്, കുറച്ച് അപ്പുറത്തെ സൈഡിലായിട്ട് വേറെ ഇതേപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുതിരകളുണ്ടാവും. അപ്പോൾ ഇന്ന് സുൽത്താൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുതിരകൾ കുറവാണ്. ഇവിടെ കുതിരകൾക്ക് നല്ല എ സി റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ ഒരുപാട് ആയിരക്കണക്കിന് കുതിരകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഫുള്ള് ഇംഗ്ലീഷുകാരാട്ടോ അവിടെ കുതിര റൈഡ് നടത്തുന്നത്. അവർ കളിയൊക്കെ കഴിഞ്ഞിട്ട് കുതിരനെ ഒക്കെ കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുതിരൻ്റെ പുറത്തുണ്ടായിരുന്ന ഒരാളാണത്. ആൾക്ക് കാലിന് മസിൽ കയറിയിട്ട് വയ്യാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ദാ ഇതാണ് കേട്ടോ സുൽത്താന് ഇപ്പോൾ ഈ കളി കാണാൻ വേണ്ടിയിട്ട് വരാറുള്ള സ്ഥലമാണത്. ഇത് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് സുൽത്താൻ അങ്ങോട്ട് കയറൽ, സ്റ്റേഡിയത്തിൻ്റെ പുറത്തേക്ക് പോവൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അതാണ് ഡോറ്. അതിൻ്റെ ചുറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ അത്. കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതാണ് സ്റ്റേഡിയം. ഇവിടെയാണ് ആൾക്കാർ വന്നിട്ട് ഇരിക്കുക. അതിൻ്റെ മുകളിലായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെയാണ് സുൽത്താൻ ഇരിക്കാറ്. അതാണ് ഗ്രൗണ്ട്. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് കുതിരകളൊക്കെ കണ്ട്, സുൽത്താൻ ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുണ്ടാവും കേട്ടോ അവിടെ. അവിടെ വണ്ടികളൊക്കെ തിങ്ങി നിറയും. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിട്ടുണ്ട് അവിടെ കുറേ സുൽത്താനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വയ്യാത്തതുകൊണ്ടാണെന്നറിയില്ല, വന്നിട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു പാ ബീച്ചുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ബീച്ചുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുറേ നേരം ബീച്ചിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇതാ ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാട്ടോ. അത്യാവശ്യം നല്ല വലിയ ഹോസ്പിറ്റലാണ്. അതിൻ്റെ വൈകുന്നേരം ആയപ്പോഴത്തെ വ്യൂ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തേണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ വരുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്.
ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇതാ ഈ ഗ്രീൻ കളറിൽ കാണുന്നതൊക്കെ കുതിരകളെ നിർത്തിയിടുന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് ബാക്കൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊക്കെ ഓരോരോ റൂമ് ഓരോരോ കുതിരകൾക്കായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അതിലൊക്കെ ആദ്യം ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണാൻ അവർ സമ്മതിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു മുന്നേ, അതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളിൽ കയറ്റിയിരുന്നു. ഇപ്പോൾ കോ കൊറോണയ്ക്ക് ശേഷം ആരും അങ്ങനെ കയറി കാണാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, സമ്മതിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളത് തിരിച്ച് പോവാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.